ഓച്ചിറ വള്ളിക്കാവ് സംസ്കാര സന്ധായിനി വായനശാലയിൽ ശീതീകരിച്ച റഫറൻസ് ലൈബ്രറി ബ്ലോക്ക് ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. വിവിധ കലാപരിപാടികൾ, സമ്മേളനം എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
വള്ളിക്കാവ് സംസ്കാര സന്ദായിനി ഗ്രന്ഥശാലയിലാണ് ശീതീകരിച്ച റഫറൻസ് ലൈബ്രറി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യുന്നത്. വടശ്ശേരി എന്ന രാജശേഖരന്റെ സ്മരണയ്ക്കായാണ് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ റഫറൻസ് ലൈബ്രറി നിർമ്മിച്ചു നൽകിയത്. ഇതിന്റെ ഭാഗമായി ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ കരുനാഗപ്പള്ളിയിൽ അറിയിച്ചു.
അതിന് ബാലവേദിയുണ്ട്, യുവതയുണ്ട്, വയോജനവേദിയുണ്ട്, വനിതാവേദിയുണ്ട്. അങ്ങനെ ഘടക രീതിയിൽ ഒട്ടനവധി ശാഖകളുണ്ട്. മാത്രമല്ല, ഇതിന് കലാ കായിക രംഗത്തെ മികവുറ്റ പ്രവർത്തനങ്ങൾ, അത് ഗിത്താറ്, സിത്താറ് ഇതെല്ലാം പഠിപ്പിക്കുന്ന, ഒപ്പം തന്നെ ഡാൻസും പരിശീലനം, കരാട്ടെ പരിശീലനം, സൗജന്യമായ PSC coaching.
ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് ഓണാഘോഷ പരിപാടികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം ഉദ്ഘാടനം ചെയ്യും. നന്ദകുമാർ വള്ളിക്കാവ് പ്രഭാഷണം നടത്തും. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറും. സമ്മേളനം CPM general secretary M A Baby ഉദ്ഘാടനം ചെയ്യും. മുൻ MP S Ramachandran Pillai മുഖ്യാതിഥിയാകും. റഫറൻസ് ലൈബ്രറിയുടെ ഉദ്ഘാടനം സി ആർ മഹേഷ് MLA നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ മുഖ്യപ്രഭാഷണവും ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് ഫോട്ടോ അനാച്ഛാദനവും നിർവഹിക്കും.
കേരളത്തിൽ അപൂർവം ലൈബ്രറികൾക്ക് കിട്ടുന്ന ഏറ്റവും ഉയർന്ന ഗ്രേഡായ എ+ ഗ്രേഡിനും അർഹമായ ലൈബ്രറിയാണ്. അവിടെ എൻ രാജശേഖരൻ നായർ സാറിന്റെ സ്മരണാർത്ഥം ആ ആധുനീകരിച്ച റഫറൻസ് ലൈബ്രറിയുടെ ഉദ്ഘാടനം നടക്കുകയാണ്.
ഡോക്ടർ എ റസലുദ്ദീൻ എൻ രാജശേഖരൻ നായർ അനുസ്മരണം നടത്തും. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിക്കുമെന്ന് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ, ഗ്രന്ഥശാല സെക്രട്ടറി എസ് രവികുമാർ, പി ശിവാനന്ദൻ, കെ മുരളീധരൻ, ജി രാജൻ എന്നിവർ അറിയിച്ചു.
പ്രധാനപ്പെട്ട ചില മേഖലയിൽ നിന്നും പങ്കുവഹിച്ച അഡ്വക്കേറ്റ് സെൻഷുദ്ദീൻ, അതുപോലെ തന്നെ ദേവി മാരിവിൽ, ജസീന റഹീം, പി എസ് അഗ്രജ, അനന്ത കൃഷ്ണൻ എന്നിവരെ ആദരിക്കുന്ന ചടങ്ങും നിർവഹിക്കുകയും ചെയ്യും. ആ ഗ്രന്ഥശാലയിൽ കൂടി വളർന്ന് അവിടുത്തെ പുസ്തകങ്ങൾ എടുത്ത് വായിച്ച് ഇന്ന് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ സാഹിത്യകാരനായി മാറിയ ശ്രീ വള്ളിക്കാവ് മോഹൻദാസ് സാർ ഈ രാജശേഖരൻ സാറിന്റെ ഫോട്ടോ അനാച്ഛാദനം നിർവഹിക്കും. അതോടൊപ്പം തന്നെ രാജശേഖരൻ സാറിന്റെ ഒരു ശിഷ്യനായിട്ടുള്ള ശ്രീ എ റസലുദ്ദീൻ സാർ, ഡോക്ടർ റസലുദ്ദീൻ സാർ അദ്ദേഹത്തിന്റെ അനുസ്മരണ പ്രഭാഷണം നടത്തുകയും ചെയ്യും.
News bureau, Karunagappally.